ഹലോ ഗൈസ്, ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞു. നിങ്ങളൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞതാണോ?
ഇല്ല, ഇല്ല, ഇല്ല.
ഇവരെ കഴിഞ്ഞില്ല പാവം.
3 ദിവസമായി.
കണ്ടോ, ഇവര് 3 ദിവസമായി. ഇന്ന് 3 ദിവസമാണ്. ചുമ്മാ ഗൈസ്, ഇവര് 3 ദിവസം. ആ, ഇവര് പണി കഴിഞ്ഞിട്ടില്ല. ഇവരിവിടെ ഇങ്ങനെ പണി എടുക്കുക. നമ്മളൊക്കെ കഴിഞ്ഞു, ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. പഞ്ചിങ് ചെയ്യാൻ വന്നതാണ്. പഞ്ചിങ് ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും. എന്നിട്ട് നമ്മൾ ഇറങ്ങുന്നതാണ്. ഓക്കെ ഗൈസ്. ഹലോ ഗൈസ്, അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞു. കഫ്റ്റീരിയയിൽ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ല ചൂട് ദോശ സാമ്പാറുണ്ട് ഗൈസ്. നല്ല ചൂട് ദോശ സാമ്പാറുണ്ട്. ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇത് കഴിച്ചിട്ട് നേരെ റൂമിൽ പോകണം. റൂമിൽ പോയിട്ട് കുളിച്ചിട്ട് കിടന്നുറങ്ങണം. വയ്യാണ് ഗൈസ്, പനിയാണ് ഗൈസ്. ഇതാണ് അഞ്ജുവിന്റെ ഫോൺ. തറയിലൊന്ന് വീണതാ. സാംസങ്ങിന്റെ സെറ്റാണെന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥയിലായി അവൾ ഇവിടെ നിൽപ്പുണ്ട്. ഭയങ്കര വിഷമം. ഇനി എങ്ങനെ ബോയ് ഫ്രണ്ടിനെ വിളിക്കും എന്നുള്ള സങ്കടത്തിലാണ് അവൾ നിൽക്കുന്നത്. അഞ്ജു, എന്ത് പറയാനാണ് ഈ ഫോണിന്റെ അവസ്ഥ കണ്ടിട്ട്? ഇതെങ്ങനെ ഇത് വീണേന്ന് പറ.
താഴെ പൊട്ടി, അത്രേ ഉള്ളൂ.
വിഷമില്ല? ഏ, വിഷമില്ല
പിന്നില്ലേ?
ഗൈസ്? അവളിൽ പൈസ ഉള്ളതുകൊണ്ട് അവൾക്ക് അത്ര വിഷമമൊന്നുമില്ല. വിഷമമുണ്ടോ ഇല്ലേ ഫോൺ പൊട്ടിയിട്ട്?
പിന്നില്ലേ?
ആ ഒരു ഫീലിങ്സ് എങ്ങനെയാണ് പൊട്ടിയതിന്റെ ഫീലിങ്സ്? ഗൈസ്, പാവണ് ഗൈസ് അഞ്ചു.
ലൈഫിലെന്ന് പറഞ്ഞ
അവക്ക് ഫോണ് പൊട്ടി അതിന്റെ വിഷമത്തിൽ, അതിനെക്കാട്ടി വിഷമം അവൾക്ക് ഒന്ന് ബോയ് ഫ്രണ്ടിനെ വിളിക്കാൻ പറ്റൂല. അതാണ് അവളെ വിഷമം. അല്ലെങ്കിൽ 12 മണിക്കൂർ അങ്ങനെയാ ആ വിഷമിച്ചിരിക്കാൻ. നിങ്ങൾ ആരെങ്കിലും ഇവക്കൊരു ഫോൺ സ്പോൺസർ ചെയ്യണം ഗൈസ്, പാവം. Okay, bye bye. നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യും. Bye bye. Hello guys, ഇപ്പം ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞു. ഞാൻ തിരിച്ച് റൂമിൽ വന്ന് എൻ്റെ ഒരു കമ്പ് മുട്ടായി ഉണ്ട്. അപ്പം അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. പാവം അഞ്ജുവിൻ്റെ ഫോൺ പൊട്ടിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഫോണുണ്ട്, അതിൻ്റെ സ്വിച്ചൊക്കെ പോയിരിക്കുകയാണ്. ഞാനത് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇനി നാളെ പാവം വിഷമിച്ചിട്ടായിരിക്കും. നാളെ അവളെ ഫോൺ ശരിയാക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇന്നപ്പോൾ ഇത്രയേ ഉള്ളൂ guys. Bye bye, thank you. എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു ഫോണുണ്ടായിരുന്നു. അതിൽ അവൾക്ക് ഞാൻ സിം ഇട്ട് കൊടുക്കാൻ പോകണം. ഈ സിം അങ്ങനെ സിം ഇട്ട് കൊടുക്കാൻ പോകണം. ഓക്കെ, അങ്ങനെ നമ്മൾ അഞ്ചിന് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഞാൻ ഉറങ്ങിയതായിരുന്നു. അപ്പോഴത്തേക്കും സുജി ആവണി വന്നായിരുന്നു. അങ്ങനെ ആവണി വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഉണ്ണിയപ്പം കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു അവർക്ക്. അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് സുജി. അവള് സാനിയായിട്ട് നമ്മളെ ലോങ് ഡിസ്റ്റൻസ് ഫ്രണ്ടായിട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ് സാനി. എടി എടി, എങ്ങനെയടി ആവണി? ഗൈസ്, നിങ്ങൾക്ക് ഷോൾഡർ അനക്കാൻ തല അനക്കാൻ പറ്റുമോ?
ഷോൾഡർ അനക്കാൻ പാടില്ലേ?
ഗൈസ്, ഷോൾഡർ അനക്കാ, തല മാത്രം അനക്കാൻ പറ്റും. Oh my God, what a wonderful skill, Avani. അവിടെ നിന്റെ സ്കില്ല് കാണിരടി. അത് എനിക്ക് സെയിം കാണിച്ചാണ്.
നെക്സ്റ്റ്.
അതല്ല, ചെവി അനക്കണത്.
ചെവി ചെവി.
ഓക്കെ, സുചിത്രരെ വലിയൊരു കഴിവാണ്. നെക്സ്റ്റ് പിരിയം. ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഉള്ള ഹിഡൻ
ഹിഡൻ.
ഹിഡൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ടാഗ് ചെയ്യണം. ഓക്കെ.